തിരുവല്ലയിലെ ചുമ്മന്ത്രയിൽ നിന്നും രണ്ടാഴ്ച മുമ്പ് കാണാതായ പതിനഞ്ചുകാരനെ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യവുമായി വീട്ടുകാർ. എസ് എസ് എൽ സി ഫലം അറിയുന്നതിന്റെ തലേ ദിവസമായ ഏഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ചുമ്മന്ത്ര പന്നിത്തടത്തിൽ ലല്ലു എന്ന് വിളിക്കുന്ന ഷാൻ ജെയിംസ് വീട് വിട്ടിറങ്ങിയത്. ഞാൻ പോവുകയാണ്, എന്നെ ആരും അന്വേഷിക്കരുതെന്ന് കത്തെഴുതി വെച്ച ശേഷമാണ് ലല്ലു വീട് വിട്ടത്. തിരുവല്ല നഗരസഭയിലെ മുൻ കൗൺസിലറായ മുത്തശ്ശി കെ കെ സാറാമ്മയ്ക്കൊപ്പമാണ് കുട്ടി കഴിഞ്ഞിരുന്നത്. കുട്ടിയുടെ രണ്ടാം വയസ്സിൽ മാതാവ് മരിച്ചു. പിതാവ് ജെയിംസ് ജോലി സംബന്ധമായി തിരുവനന്തപുരത്താണ് താമസം. കുട്ടിയെ കാണാതായ ദിവസം തന്നെ പരാതി നൽകിയെങ്കിലും നാലാം ദിവസമാണ് പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചതെന്നും സാറാമ്മ പറയുന്നു. അതിൽ നിന്നും കുട്ടി രണ്ട് കിലോമീറ്ററോളം നടന്ന മല്ലപ്പള്ളി തിരുവല്ല റോഡിലെത്തി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിയതായ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. തുടർന്ന് ഡിവൈഎസ്പി എസ് അഷാദിന്റെ നിർദ്ദേശപ്രകാരം സി ഐ ബി കെ സുനിൽകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കുട്ടി ഇറങ്ങിയതായി ദൃശ്യങ്ങൾ ലഭിച്ചു. ഞായറാഴ്ച വൈകിട്ട് തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുട്ടി ചെന്നൈ മെയിലിൽ കയറിയതായ ദൃശ്യങ്ങളും വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കുട്ടി പിന്നീട് എവിടേക്ക് പോയി എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. S S L C model പരീക്ഷയ്ക്ക് മാർക്ക് കുറവായതിന് മുത്തശ്ശിയായ സാറാമ്മ കുട്ടിയെ ശകാരിച്ചിരുന്നു. പ്രധാന പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമെന്ന ഭയമായിരിക്കാം കുട്ടി വീട് വിട്ടു പോകാൻ കാരണമെന്ന് വീട്ടുകാർ പറയുന്നു.
പിന്നെ അവൻ പോകുമ്പം അവന്റെ പുറത്ത് തുണി, കറുത്ത ബാഗിൽ തുണിയുണ്ട്, നീല ഷർട്ട് ബനിയനാണ് ഇട്ടേക്കുന്നത്. സി സി ടി വി കണ്ടതാണ്. അപ്പം മാടമുക്കിലെ തോപ്പിൻമല വഴി അവൻ പോയി മാടമുക്കിൽ കൂടെ കയറി അവൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ചെന്നു. അവിടുന്ന് അവൻ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ ചെന്നതും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലിറങ്ങി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നതായിട്ട് നമ്മുടെ പോലീസുകാർ നല്ല രീതിയിൽ അവരന്വേഷിക്കുന്നുണ്ട്. അവരവരുടെ ഭാഗം എപ്പോഴും നമ്മളോട് എപ്പോഴും വിളിച്ച് വിളിച്ച് പറയുന്നുണ്ട്, അവൻ കാണും, മെമ്പറെ കാണാം, നമുക്ക് കുഴപ്പമില്ല, അവനെ നമുക്ക് കണ്ടുപിടിക്കാം. ചെന്നൈക്കാണോ പോയത് എന്നുള്ളത് അവരിപ്പോൾ അന്വേഷണത്തിലാണ്.
അതേസമയം റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് ഒമ്പത് എ പ്ലസും ഒരു എ ഗ്രേഡും ലഭിച്ചിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതും സി സി ടി വി ക്യാമറകൾ ഒഴിവാക്കി സഞ്ചരിക്കുന്നതും കുട്ടിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന് ഡിവൈഎസ്പി എസ് അഷാദ് പറഞ്ഞു. News desk Youtalk.